Neyyattinkara ചെങ്കലിൽ യുവാവിനെ ആക്രമിച്ച സംഭവത്തിൽ കൊട്ടേഷൻ നൽകിയത് ബന്ധുവായ പോലീസ് ഉദ്യോഗസ്ഥനും അഭിഭാഷകനുമെന്ന റിപ്പോർട്ട്. കൊട്ടേഷൻ സംഘത്തിലെ നാലുപേരാണ് പിടിയിലായത്. കഴിഞ്ഞ 19-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ചെങ്കൽ കുന്നുവിളയിലായിരുന്നു അക്രമം നടന്നത്. ചെങ്കൽ സ്വദേശിയായ സജുവിനെ കൊലപ്പെടുത്താൻ ബന്ധുവായ പോലീസുകാരൻ അഭിഭാഷകനായ സുഹൃത്ത് വഴി കൊട്ടേഷൻ നൽകുകയാണ് ഉണ്ടായത്. ചെങ്കൽ കടുക്കറ വീട്ടിൽ അജി, തിരുവല്ലം പാലറക്കുന്ന് വീട്ടിൽ സജി, മാരായമുട്ടം കടവൻകോട് സ്വദേശി സുജിത്, പെരുമ്പഴുന്തൂർ കടവൻകോട് സ്വദേശി രവി എന്നിവരെയാണ് പാറശാല പോലീസ് സംഭവത്തിൽ അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെയാണ്. അയൽവാസികളും ബന്ധുക്കളുമായ ചെങ്കൽ സ്വദേശി സജുവും AR ക്യാമ്പിലെ പോലീസുകാരനുമായ ബൈജുവും തമ്മിൽ ശത്രുതയിലായിരുന്നു. ഇതിന്റെ ഭാഗമായി പോലീസുകാരനായ ബൈജു പെയിന്റിംഗ് തൊഴിലാളിയായ സജുവിനെ കൊലപ്പെടുത്തുന്നതിനായി പദ്ധതിയിട്ടു. തുടർന്ന് പോലീസുകാരൻ സുഹൃത്തായ അജിയോട് കാര്യം ധരിപ്പിച്ചിരുന്നു. ശേഷം ബന്ധുവും അഭിഭാഷകനുമായ അഖിലിനോടാലോചിച്ച കൊലപ്പെടുത്താനുള്ള തിരക്കഥ തയ്യാറാക്കുന്നു. അഭിഭാഷകൻ മുഖേന തിരുവല്ലത്തെ 30-ഓളം കേസുകളിലെ പ്രതിയായ സജിക്ക് സജുവിനെ കൊലപ്പെടുത്തുന്നതിനായി 1.5 ലക്ഷം രൂപ കൊട്ടേഷൻ നൽകുകയും ചെയ്തു. തുടർന്ന് സജു ചെങ്കലിൽ ജോലി ചെയ്യുന്ന സ്ഥലം അഭിഭാഷകനായ അഖിൽ ബൈക്കിൽ സജിയെ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്തു. വൈകുന്നേരം സജി ജോലി കഴിഞ്ഞു വരുന്ന സമയം വഴിയിൽ അഞ്ചംഗ സംഘം കാത്തിരുന്ന് ആക്രമിക്കുകയായിരുന്നു. സജുവിനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം സമീപത്തുണ്ടായിരുന്ന കാറിൽ കയറി ഗുണ്ടാ സംഘം രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് നിരവധി CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് സജിയെ പിടികൂടുകയാണുണ്ടായത്. ചോദ്യം ചെയ്യലിലാണ് പോലീസുകാരനാണ് കൊട്ടേഷൻ നൽകിയതെന്നും എങ്ങനെ കൃത്യം ചെയ്യണമെന്ന് അഭിഭാഷകൻ അഖിൽ പറഞ്ഞു നൽകിയെന്നും പ്രതികൾ പോലീസിനെ അറിയിച്ചു. പോലീസ് കണ്ടെടുത്ത CCTV ദൃശ്യങ്ങളിൽ അഭിഭാഷകനായ അഖിൽ സജിയെ ബൈക്കിൽ പെയിന്റിംഗ് തൊഴിലാളിയായ സജുവിനെ കാണിച്ചു കൊടുക്കാനായി കൊണ്ടുപോയതും കണ്ടെത്തിയതാണ് നിർണായകമായത്. കൃത്യത്തിന് തിരക്കഥ നൽകിയ അഭിഭാഷകനായ അഖിലും ഒന്നാം പ്രതിയായ ചെങ്കൽ സ്വദേശിയും സിറ്റി AR ക്യാമ്പിലെ പോലീസുകാരനായ ബൈജുവും ഒളിവിലാണെന്നും ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നും പാറശാല SHO Saji S അറിയിച്ചു. പാറശാല സബ് ഇൻസ്പെക്ടർ ദീപു, ഹർഷകുമാർ, വേലപ്പൻ നായർ, സിവിൽ പോലീസ് ഓഫീസർമാരായ സാജൻ, രഞ്ജിത്ത്, അഭിലാഷ്, വിഷ്ണു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. Vismaya News, Neyyattinkara.